ഹലോ, Ammukuttanum Ammalukku സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മൂന്നാർ ടൂറിൻ്റെ തേർഡ് പാർട്ടാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോസ് കാണാത്തവർ ഈ വീഡിയോ കഴിഞ്ഞിട്ട് എന്തായാലും പോയി കാണണം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മറയൂർ ശർക്കര ഫാക്ടറിയാണ്. അവിടെ നമുക്ക് ശർക്കര എങ്ങനെ ഉണ്ടാക്കണതെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നത് ചന്ദനമരങ്ങളുടെ ഇടയിൽ കൂടെയാണ്. അപ്പോൾ നല്ല രസമുള്ള റോഡാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ ചന്ദനമരങ്ങൾ, അതിൻ്റെ നടുക്കേ കൂടെ ഒരു റോഡ്, നല്ല രസമാണ്.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് മറയൂർ ശർക്കര ഫാക്ടറിയിലാണ്. നമുക്ക് കാണാം.
അപ്പോൾ ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ആ ഫാക്ടറി കാണാൻ പോവുകയാണ്. ഇവിടെ ടിക്കറ്റ് എടുത്തിട്ടേ നമുക്ക് ഫാക്ടറി വിസിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി നമ്മളെ ഓരോ സ്ഥലങ്ങളിങ്ങനെ കാണിക്കും, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മളടുത്ത് കൊണ്ടുപോയി കാണിച്ചിട്ട് അങ്ങനെ അത് വിശദീകരിച്ച് തരും. അപ്പോൾ നമുക്ക് ഇവിടുന്നേ കാണാം, തുടക്കത്തേ കാണാം അങ്ങനെ കുറേ കരിമ്പുകളൊക്കെ അങ്ങനെ കൂട്ടിയിട്ടേക്കണത്.
ഇതിൽ കൂടി കരിമ്പ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ജ്യൂസ് ഇതിൽ കൂടി നേരെ ആ ഫിൽറ്റർ ടാങ്കിലോട്ട് പോകും. പിന്നെ ഇതിന്റെ ചണ്ടി നമ്മൾ കത്തിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. വൺ ടൈം ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ ഫുൾ ജ്യൂസ് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങിപ്പോകും. 1000 കിലോ കരിമ്പ് കൊടുത്തു കഴിഞ്ഞാൽ 600 ലിറ്റർ ജ്യൂസ് കിട്ടും. അത് ഇന്ന് 100 കിലോ ശർക്കരയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ദിവസം 500 കിലോ ശർക്കര നമ്മൾ ഉണ്ടാക്കും. ഇതാണ് ഫസ്റ്റ് പ്രോസസ്സ്. ബാലൻസ് നോക്കാം.
കരിമ്പ് ഇവിടെ തന്നെയാണോ?
ആ, ഈ ഇവിടെ മറയൂരിലുള്ള കരിമ്പ് തന്നെയാണ്. ഇതൊരു കർഷകരുടെ കൂട്ടായ്മയാണ്. അതിന്റെ അണ്ടറിൽ വരുന്ന എല്ലാ കർഷകരുടെയും കരിമ്പ് നമ്മൾ തന്നെയാണ് എടുക്കുന്നത്. അത് ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇത് നോർമൽ മാനുവലായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്കിത് 1000 കിലോ വൺ ടൈമിൽ ചെയ്യാൻ പറ്റില്ല, ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പണ്ട് യൂസ് ചെയ്തതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ അടുപ്പിന്റെ ഡെമോയാണ് കാണിച്ചിരിക്കുന്നത്. ഈ അടുപ്പിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിന്റെ മുകളിൽ കൂടി പാത്രം വെച്ച് കഴിഞ്ഞാൽ പാത്രത്തിന്റെ അടിഭാഗം മാത്രമേ ചൂടാവുള്ളൂ, സൈഡിൽ ചൂടാവില്ല. കാരണം നമ്മൾ പുറമേ ഉള്ള ഒരു ഓക്സിജൻ ഇതിലോട്ടേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ചെന്ന് കാണാൻ പറ്റും, ഇറങ്ങി ചെന്ന് കാണാം കേട്ടോ എങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. എയർ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് അണ്ടറിലായിട്ട് ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടടുപ്പായിട്ടായിരിക്കും വരുന്നത്. ആ ഹോളിൽ കൂടി ചെറിയൊരു തീ മാത്രമേ പോവുള്ളൂ. നമുക്ക് ഈ പാത്രം ഇതുപോലെയല്ല, റൗണ്ടിനാണ് വരുന്നത്. രണ്ട് പാത്രം യൂസ് ചെയ്യും. ഈ ഫസ്റ്റത്തേതിന് നല്ല ഹീറ്റ്, നല്ല തീ കൊടുക്കണം. മറ്റേതിൽ ചെറിയ തീ കൊടുത്താൽ മതി.
ഇത് കാട്ടുമാവിന്റെ തടിയിൽ ചെയ്ത ശർക്കര തോണിയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ ശർക്കരയുടെ പാനി ഇതിന്റെ ഒഴിച്ചു കഴിഞ്ഞാൽ, അതായത് ബോയിലായി തിക്ക് കൺസിസ്റ്റൻസിയിൽ വരുമ്പോൾ ഇതിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തടിയുടെ കളർ അളവോ ടേസ്റ്റ് വ്യത്യാസം വരികയോ ചെയ്യില്ല. ബാക്കിയുള്ള തടിയാകുമ്പോൾ ഈ രണ്ടും സംഭവിക്കും.
ഇത് ശർക്കര തടി, അത്
കാട്ടുമാവ്.
കാട്ടുമാവിന്റെ തടിയാണേ. പിന്നെ ആ റോപ്പിൽ കൂടി വരുന്ന ചണ്ടി നേരെ ഈ ഡ്രയറിലോട്ടാണ് പോകുന്നത്. നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം നമ്മൾ കത്തിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. ഇതോടുകൂടി ഓട്ടോമാറ്റിക് കഴിയും. ലൈവിലൊക്കെ മാനുവലായിട്ടാണ് ചെയ്യുന്നത്. ഇത് വരുന്ന ചണ്ടി നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം ഡ്രൈ ആയിട്ടുണ്ട്. നേരെ ദേ അടുപ്പിലോട്ടേക്കാണ് പോകുന്നത്. ഇതാണ് കത്താൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതൊന്നും തന്നെ നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല.
ഓ ഓ.
കെയർ ചെയ്ത് കാണാം കേട്ടോ, കെയർ ചെയ്ത് കാണാതെ. നമുക്ക് അവിടെ നിന്ന് വരുന്ന ജ്യൂസ് നേരെ ഫിൽറ്റർ ആയിട്ട് ഈ ഒരു കണ്ടെയ്നറിലാണ് പിന്നെ സ്റ്റോർ ആവുന്നത്.
ശർക്കരയാണ് ശർക്കര.
നമുക്കിവിടെ ഈ ഒരു വാൾവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് പാനിൽ വന്ന് ഈ ജ്യൂസ് എല്ലാം വീഴും. ഇവിടെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് നമ്മൾ ഹീറ്റാണ് കൊടുക്കുന്നത്, തിളക്കില്ല, ഹീറ്റാണ്. ആ ടൈമിൽ ഇവിടെ ബബിൾ ഫോം ആവുന്നതല്ലേ, ഇതെല്ലാം വേസ്റ്റ് ആണ്. ഇത് നമ്മൾ മാനുവലായിട്ട് തവി യൂസ് ചെയ്തെടുത്ത് ആ ട്രേയിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ജൈവവളമായിട്ട് കലക്കി യൂസ് ചെയ്യും. ഇവിടെ 2.5 മണിക്കൂർ കഴിയുമ്പോൾ നടുക്കൊരു വാൾവ് വരുന്നുണ്ട്, രണ്ടിന്റെയും നടുക്ക്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മെയിലോട്ട് പോകും. ഇവിടെ നമ്മൾ ഹൈ ബോയിലിംഗ് ആണ് കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് മാനുവലായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൽ വരുന്ന വേസ്റ്റും കാര്യങ്ങളും മാനുവലായിട്ട് നമ്മൾ മാറ്റി കൊടുക്കണം. ഇതിപ്പോ ഇനി തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആവുന്ന വരെ നല്ലപോലെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം.
നമ്മ തുടർന്ന് ചൂട് ചൂടുണ്ട്.
ഈ പാത്രം തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ചൂടുണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ ഓക്സിജന്റെ
അതെ.
ഏ?
പ്രസൻസ് ഉള്ളതുകൊണ്ടാണ്. ഇനിയിപ്പോ ഇതിന്റെ ഫൈനൽ.
അപ്പോൾ ഈ ഒരു ഹോളിൽ കൂടിയാണ് ഓക്സിജൻ കിടക്കണത്. ആ ഒരു ഫയർ കത്താൻ വേണ്ടിയിട്ടുള്ള ഓക്സിജൻ ഇതേ കൂടെയാണ് കിടക്കുന്നത്.
ഇതാണ് ശർക്കര തോണി കാട്ടുമാവിന്റെ തടിയിൽ ചെയ്തത്. ഇതിൽ നമ്മൾ വീല് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
നോക്കട ശർക്കര.
ഇത് നമ്മൾ അവിടെ എല്ലാം 2.5 മണിക്കൂർ നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയി കഴിയുമ്പോഴത്തേക്കും ഇത് അങ്ങോട്ടേക്ക് നീക്കി വെക്കും.
ശർക്കര നോക്ക്.
എന്നിട്ട് ഫൈനൽ ഫിൽട്രേഷന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഒരു അരിപ്പ വെച്ചിട്ടില്ലേ, അത് ഇതിൽ ഫിറ്റ് ചെയ്യും.
ആ ആ കിച്ചു.
പിന്നെ അവിടെ ഒരു ലിവർ കാണുന്നുണ്ട് ആ പാത്രത്തിന്റെ, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ പാനി ഇതിലോട്ടൊന്ന് വീഴും.
ആ.
45 മിനിറ്റ്സ് നമ്മൾ ഈ ചട്ടവും പോലെ കാണുന്ന ആ ഒരു തവിയില്ലേ, ചട്ടവും പോലെ, അത് വെച്ചിട്ട് നമ്മൾ 45 മിനിറ്റ്സ് രണ്ടുപേരും നല്ലപോലെ കണ്ടിന്യൂസ് മിക്സ് ചെയ്ത് ആ ചൂടോട് കൂടി പിടിച്ചെടുക്കുമ്പോഴാണ് ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് ശർക്കര ഉണ്ടാകുന്നത്.
ആ.
ഇനി വേറെ മോൾഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ GI tag എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും, ഷേപ്പ്ലെസ് ആയിരിക്കും.
പിന്നെ ഇതിന്റെ തന്നെ നമുക്ക് അതായത് നോർമൽ ആയിട്ടുള്ളതുണ്ടാവും, പ്ലെയിൻ ആയിട്ടുള്ളത്. ചുക്ക് ആഡ് ചെയ്തതാണെങ്കിൽ ഈ പാനിയിൽ അവർ ചുക്കിന്റെ പൗഡർ ചേർത്തിട്ട് മിക്സ് ചെയ്യും. അങ്ങനെയല്ല പൗഡർ ആയിട്ടാണ് വേണ്ടെങ്കിൽ ഇത് മെഷീനിലൊന്നും കൊടുക്കുന്നില്ല, ഇതും ഇവിടെ വെച്ച് തന്നെ മിക്സിംഗ് ആണ് ചെയ്യുന്നത്. മിക്സ് ചെയ്ത് പൗഡർ ആക്കുകയാണ് ചെയ്യുന്നത്.
മറ്റേ ഷേപ്പ് വരുന്ന ശർക്കരയോ അപ്പൊ?
അതിപ്പോ നിങ്ങൾക്ക് അങ്ങനെ വരുന്നതിൽ നിങ്ങൾക്ക് ഇതാക്കി കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും സോൾട്ടിന്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ നമുക്കത് കെമിക്കൽ ആഡ് ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മറയൂർ ശർക്കരയിൽ ഈ മോൾഡിങ്ങും കാര്യങ്ങളൊന്നും ഷേപ്പ് ഒന്നും വരില്ല, എല്ലാം നമുക്ക് ഈ ഒരു ഷേപ്പ്ലെസ് ആയിരിക്കും. ഇതിപ്പോ നമ്മൾ ഉണക്കി ടെസ്റ്റിന് കൊടുത്തതിന് ശേഷം പാക്കിങ്ങിലോട്ട് പോകും. പാക്ക് ചെയ്യുന്നതാണ് നമുക്ക് സ്റ്റോറിലോട്ടേക്ക് വരുന്നത്. പിന്നെ അവിടെ ആ റെഡ് കളർ കോട്ടി വെച്ചേക്കുന്നത് ക്യാൻഡി മിഠായാണ്. അത് നമ്മൾ ഈ പാനി ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഇവിടെ ഒരു പലക വെച്ചിട്ട് ആ പാനി ഒഴിച്ച് ഏലക്ക, ജീരകം, പിന്നെ ചുക്കിന്റെ പൗഡർ ഇത്രയിട്ട് 30 സെക്കൻഡ് നല്ലപോലെ ഇളക്കി കഴിയുമ്പോൾ ആ കൺസിസ്റ്റൻസിയിൽ കിട്ടും. അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണ്, ഇത്രയേ ഉള്ളൂ. പിന്നെ യൂസ് ചെയ്യുന്ന കരിമ്പ് ഇതാണ്.
മറയൂർ വേറെ എത്ര ശർക്കര ഫാക്ടറി ഉണ്ട്?
ഫാക്ടറി നമുക്ക് ഇവിടെ ഇതൊന്നേ ഉള്ളൂ.
അല്ല, നിങ്ങളുടെ അല്ല, വേറെ.
അല്ലാണ്ട് വേറെ പ്രൈവറ്റ് ആയിട്ടുണ്ട്. പക്ഷെ പ്രൈവറ്റ് ആയിട്ടുള്ളത് ഇവിടെ എങ്ങുമില്ല, കാന്തല്ലൂർ അവിടെയൊക്കെ. ഇല്ല, ഇത് നമുക്ക് എല്ലാ സ്ഥലത്തുമായിട്ട് നമ്മൾ ഇത് കൊടുക്കുന്നില്ല. നമ്മൾ കൂടുതൽ അവൈലബിൾ ആവുന്ന ഇവിടെ തന്നെയാണ്. പിന്നെ ഓൺലൈനായിട്ട് നമുക്ക് ഇവിടെ കോണ്ടാക്റ്റും കാര്യങ്ങളുണ്ട്, ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആവും. പിന്നെ നമുക്ക് ഫോറിനിലോട്ടാണ് കൂടുതലായിട്ട് അവൈലബിൾ ആവുന്നത്. കാരണം ഇവിടെ കൂടുതലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാജമായിട്ട് ഈ തമിഴ്നാട് ശർക്കര, മറയൂർ ശർക്കര എന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വരുന്നവരാണെങ്കിൽ ഇത് വിസിറ്റ് ചെയ്ത് ഇത് എങ്ങനെയാന്നുള്ള പ്രോസസ്സും കാര്യങ്ങളും നോക്കി ഇവിടുത്തെ ശർക്കര ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാവും, സോൾട്ടിൻ്റെ ഇതുണ്ടോ. പിന്നെ ചിലർ പറയുന്നുണ്ട് പുളിപ്പൊക്കെ ഇതാവാറുണ്ട് ടേസ്റ്റ് ചെയ്യുമ്പോൾ, ഒക്കെ കെമിക്കൽ ആഡ് ചെയ്യുന്നുണ്ടാണ്.
അത് എത്ര നാൾ നമുക്ക് സ്റ്റോറേജ്?
ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് പറയുന്നത് 3 മാസമാണ്. പക്ഷെ 3 മാസത്തിൽ കൂടുതൽ നമുക്ക് 1 ഇയർ വരെ ഉണ്ടാവും കേട്ടോ. നോർമൽ ടെമ്പറേച്ചറിൽ 3 മാസം വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷമല്ല അതിൽ കൂടുതൽ വരെ ഉണ്ടാവും.
അപ്പോൾ ഇവിടുന്നാണ് ഈ ഒരു ഫാം കണ്ടോ. അപ്പോൾ ഇവിടുന്നാണ് ഇവർ ഈ ശർക്കര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഷുഗർ കെയിൻസ്, അതായത് കരിമ്പ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു മധുരമുള്ള ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, bye bye, take care.